കൊല്ലങ്കോട് ബസ്സ് സ്റ്റാന്റ് ബസ് സ്റ്റാൻഡോ അതോ സാമൂഹ്യ വിരുദ്ധരുടെ താവളമോ? പേര് കൊല്ലങ്കോട് ബസ് സ്റ്റാൻഡ് എന്നാണ്. എന്നാൽ ഏതാനും ചില ബസ്സുകൾ മാത്രം, അതും സ്വകാര്യ ബസ്സുകൾ മാത്രം ഒന്നോ രണ്ടോ ട്രിപ്പ് കയറിയിറങ്ങിയാലായി, അത്ര തന്നെ. യാത്രക്കാർ പൂർണ്ണമായും കൈയൊഴിഞ്ഞ ബസ് സ്റ്റാൻഡാണിത്. യാത്രക്കാർക്ക് സുരക്ഷിതമായി ബസ് കാത്തു നിൽക്കാനോ ഇരിക്കാനോ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെയില്ല. കാത്തുനിന്നാൽ തന്നെ ബസ് വരുമ്പോൾ മഴയോ വെയിലോ ഏറ്റ് ബസ്സിൽ ഓടിക്കയറണം. അശാസ്ത്രീയമായ നിർമ്മാണമെന്നോ കാലഹരണപ്പെട്ട നിർമ്മാണമെന്നോ പറയാൻ മാത്രമേ കഴിയൂ. അത്രയ്ക്ക് ദയനീയമാണ് ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതി. ബസ്സുകൾ കയറാതായതോടെ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ തുടങ്ങി. സമീപത്തെ പഞ്ചായത്ത് വക കെട്ടിടത്തിൽ ബിവറേജസ് ചില്ലറ മദ്യവിൽപ്പനശാലയും വന്നു. ബസ് സ്റ്റാൻഡിലെ അനുബന്ധ വ്യാപാര സമുച്ചയത്തിലെ കടകൾ കൂടുതലും പൂട്ടിക്കിടക്കുകയാണ്. പ്രവർത്തിക്കുന്നവയാകട്ടെ വൈകിട്ട് അഞ്ചു മണിവരെ മാത്രം. വേണ്ടത്ര വെളിച്ചമോ സുരക്ഷിതത്വമോ ഇല്ലാത്തത് യാത്രക്കാർക്ക് പ്രയാസമായി. ബസ് സ്റ്റാൻഡിലെ ശുചിമുറി സമുച്ചയം അടച്ചുപൂട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ ബസ് കയറ്റിയിറക്കാൻ പഞ്ചായത്തും പോലീസും പലതവണ ശ്രമിച്ചു. നിർബന്ധിച്ചു ബസ് കയറ്റിയപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മാത്രം സ്വകാര്യ ബസ്സുകൾ കയറിയിറങ്ങി. K S R T C ബസ്സുകൾ ഇന്നുവരെ സ്റ്റാൻഡിൽ കയറിയിട്ടില്ല. സ്വകാര്യ ബസ്സുകൾ കയറിയിറങ്ങുമ്പോൾ ഒന്നിലേറെ തവണ കൊല്ലങ്കോട് ടൗണിലൂടെ വരുന്നത് ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നു. ബസ്സുകൾ കയറിയിറങ്ങുമ്പോഴും വിരലിലെണ്ണാവുന്ന യാത്രക്കാർ മാത്രമാണ് സ്റ്റാൻഡിലുണ്ടാവുന്നത്. പ്രതീക്ഷയോടെ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ ബസ് സ്റ്റാൻഡ് കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ടും യാത്രക്കാർക്കും നാട്ടുകാർക്കും ബസ് സർവീസ് നടത്തുന്നവർക്കും ഗുണകരമാകാതെ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറുകയാണ്. U T V News, Palakkad.